പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച തമിഴ് സൂപ്പർ താരം വിജയ് പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിനായുള്ള ഒരുക്കത്തിലാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനായി പാർട്ടിയെ പൂർണ്ണ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിജയ് ഇപ്പോൾ കരുക്കൾ നീക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ വിജയ് തനിച്ച് മത്സരിക്കുമോ അതോ ഏതെങ്കിലും പാർട്ടികളുമായി സഖ്യം രൂപീകരിക്കുമോ എന്ന കാര്യത്തിലൊന്നും ഇതുവരെ വ്യക്തമായ സൂചനകളൊന്നും വിജയ് നൽകിയിട്ടില്ല. ഇപ്പോഴിതാ തമിഴക വെട്രി കഴകം പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ പങ്കെടുപ്പിക്കാൻ നടൻ വിജയ് ശ്രമിക്കുന്നതായി സൂചന. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി വിജയ് ഇക്കാര്യം ചർച്ച ചെയ്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഒപ്പം മുഖ്യമന്ത്രിമാരായ പിണറായി വിജയൻ, രേവന്ത് റെഡ്ഡി, ചന്ദ്രബാബു നായിഡു, ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവരെ പങ്കെടുപ്പിക്കാനും വിജയുടെ ഭാഗത്തുനിന്നും നീക്കങ്ങൾ നടക്കുന്നുണ്ട്. 2009-ൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ വിജയ് കോൺഗ്രസിൽ ചേരുമെന്ന പ്രചാരണം ശക്തമായിരുന്നു. ആരാധകരുടെ പിന്തുണയുടെ കരുത്തിൽ പാർട്ടി തുടങ്ങാൻ രാഹുൽ ഗാന്ധി ഉപദേശിച്ചെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി വിജയ്ക്കൊപ്പം വേദി പങ്കിട്ടാൽ DMK Congress സഖ്യത്തിൽ ഉലച്ചിലുണ്ടാകാനുള്ള സാധ്യതകളും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വിജയുടെ ക്ഷണത്തെ രാഹുലും കോൺഗ്രസും എങ്ങനെ നോക്കിക്കാണുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച വിജയ് കഴിഞ്ഞ മാസം തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാകയും പുറത്തിറക്കിയിരുന്നു. ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങളും രണ്ട് ആനകളുടെ ചിത്രവും അടങ്ങുന്നതാണ് പതാക. സംഗീതജ്ഞന്റെ തമൻ ചിട്ടപ്പെടുത്തിയ പാർട്ടിയുടെ ആന്തവും പുറത്തിറക്കിയിരുന്നു. മതസൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും പ്രമേയങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ ഗാനം അവതരിപ്പിച്ചത്. എല്ലാവർക്കും തുല്യ അവകാശവും അവസരവും നൽകുമെന്നും തമിഴ് ഭാഷയെ സംരക്ഷിക്കുമെന്നും സാമൂഹിക നീതിയുടെ പാതയിൽ മുന്നോട്ട് പോകും എന്നൊക്കെയാണ് പാർട്ടിയുടെ പ്രതിജ്ഞ. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് വിജയുടെ നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഓരോ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ തെരഞ്ഞെടുക്കണമെന്നാണ് വിജയ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഓരോ മണ്ഡലങ്ങളിൽ നിന്നും 4 സ്ഥാനാർത്ഥിയെങ്കിലും നാമനിർദ്ദേശം ചെയ്യണമെന്ന് ജില്ലാ ഭാരവാഹികളോട് വിജയ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിജയുടെ പുതിയ സിനിമയായ ദ ഗോട്ടിന്റെ റിലീസിന് ശേഷമായിരിക്കും പാർട്ടിയുടെ ആദ്യ സമ്മേളനം. നിലവിൽ വിഴുപ്പുരം ജില്ലയിലെ വിക്രവാണ്ടിയിൽ സമ്മേളന നഗരിക്ക് അനുമതി തേടിയിട്ടുമുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു വിജയ് തന്റെ പാർട്ടി പ്രഖ്യാപിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിലെ ജനകീയ സാമൂഹ്യ പ്രശ്നങ്ങളിലെല്ലാം ശക്തമായ ഇടപെടൽ നടത്തിയാണ് വിജയ് പ്രവർത്തിക്കുന്നത്. DMK സർക്കാരിന്റെ കടുത്ത വിമർശകനായി വിജയ് ഇതിനോടകം തന്നെ രംഗപ്രവേശനം ചെയ്തിട്ടുമുണ്ട്. പാർട്ടിയിൽ ഇതുവരെ 10 ലക്ഷത്തിലധികം അംഗങ്ങളുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. 2 കോടി അംഗങ്ങളെ ചേർക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. തമിഴ്നാട്, കേരളം, പുതുച്ചേരി, കർണാടക എന്നിവിടങ്ങളിലെ പ്രവർത്തകർ ചെന്നൈ പനയൂരിലുള്ള പാർട്ടി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിലും പങ്കെടുത്തിരുന്നു. പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ 22 വിക്രവാണ്ടിയിൽ നടത്തുമെന്നും സൂചനകളുണ്ട്. അതിനുശേഷം വിജയ് സംസ്ഥാന പര്യടനം നടത്തുമെന്നാണ് കരുതുന്നത്.